എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത്, രേവതി ഭയങ്കര സന്തോഷത്തില് തന്റെ പൂക്കടയുടെ അടുത്ത് നിൽക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, സച്ചി ഒറ്റ രാത്രി കൊണ്ട് ഒരു പൂക്കട ഉണ്ടാക്കി തന്നില്ലേ മോൾക്ക് വേണ്ടെന്ന് പറയണ. ദേവ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. ആ സമയത്ത് രേവതിയുടെ കൂട്ടുകാരി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അത് ദൃഷ്ടി ഒഴിഞ്ഞിടണോന്ന് പറയണ. ആരെ, എന്നെയാണോന്ന് ചോദിക്കുക. അല്ല, സച്ചിനെ. സച്ചിക്ക് കണ്ണുപെടും, കാരണം അവന് എത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന മോൾക്ക് വേണ്ടി ഇതൊക്കെ കണ്ട് ഇപ്പൊ ആർക്കാണെങ്കിലും ഒരു അസൂയ തോന്നുന്നു പറയാ. ഒറ്റ രാത്രി കൊണ്ട് മോൾക്ക് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നില്ലേന്ന് ചോദിക്കാ. ഇത് കേട്ടതും സച്ചി ചിരിച്ചു. ദേവ് രേവതിയോട് ചോദിച്ചു, അല്ല രേവതി ചേച്ചി, എന്താ ചേച്ചിയുടെ പേര് കടക്കിടാത്തതെന്ന് ചോദിക്കുവാണ്. ചന്ദ്രമതി ഫ്ലോർ ഷോപ്പ് നിട്ടെ. അത് പിന്നെ സച്ചിയുടെ ആഗ്രഹം, അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് പറയാ. എന്നാലും കുഴപ്പമില്ല, പ്രൊപ്പറേറ്റർ രേവതി എന്ന് അടിയിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ദേവ് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്ന് എഴുതിയതുകൊണ്ടായിരിക്കും അമ്മ പിന്നെ അധികം കലിപ്പൊന്നും കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ അമ്മയുടെ പേരായതുകൊണ്ടാ, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഇവിടെ ഒന്നും പെരുമാറുന്നതെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാന്ന് പറയാ, ഇത് മതി, നിനക്കൊരു വരുമാനമായല്ലോ. രേവതി പറഞ്ഞു, അതിനേക്കാളുപരി എനിക്ക് സച്ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല. ഇത്രയും നാളും ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഒരു തൊഴിലുമായിട്ട് മുന്നോട്ട് പോലെ, അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൊഴില്. ഈ പൂ കെട്ടാനും അടുക്കള ജോലി ചെയ്യാനും അല്ലേ എനിക്ക് അറിയത്തുള്ളൂ അമ്മേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ഈ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കുമെന്ന്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, അതെ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവുവിനും ലക്ഷ്മിയമ്മയ്ക്കുള്ള കൊടുക്കുകയാണ്. പിന്നീട് രേവതിയോട് നിനക്കുള്ള ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ബാ ഇനി പോയി കഴിച്ചിട്ട് വന്നിട്ട് മതിയെന്ന് പറയണ. സച്ചേട്ടൻ ഞാൻ ഈ പൂവും കൂടെ കെട്ടിയിട്ട് വേണ്ട വേണ്ട, കഴിച്ചിട്ടുള്ള ജോലിയൊക്കെ മതി, അതെ പട്ടിണി കിടന്നുണ്ടാക്കുമൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണ. നീ വാ, നിനക്ക് പൂരി മസാല ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോ രേവതി സച്ചിയും കൂടി ഇരുന്ന് കടയിലെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കണം. ആദ്യത്തെ ദിവസത്തെ എത്ര രൂപയ്ക്ക് പൂ വിറ്റു എന്നുള്ള കണക്കുകളൊക്കെ നോക്കുക. അപ്പൊ രേവതി എല്ലാവരും ബുക്കെല്ലാം എഴുതുന്നുണ്ടായിരുന്നു. വിറ്റിട്ട് പോകുന്ന പൂവിന്റെ പൈസയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെ കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു 150 രൂപയുടെ കുറവ് വരുന്നുണ്ട്. അപ്പൊ സച്ചി രണ്ടു പ്രാവശ്യം എണ്ണി, പിന്നെ കാൽക്കുലേറ്റർ അടിച്ചു നോക്കി. പക്ഷെ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഒരു 150 രൂപയുടെ കുറവ് വരുന്നുണ്ടെന്ന് പറയാം. പിന്നെ നിനക്ക് കണക്ക് തെറ്റിയതായിരിക്കും എന്ന് പറയാം. പിന്നെ എനിക്ക് കണക്ക് തെറ്റിയിട്ടൊന്നുമില്ല, ഞാനേ ക്ലാസ്സിൽ കണക്കിന് ഫുൾ മാർക്കായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, കണക്കിന് എന്നെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാം. സച്ചിയാണ് അത് ഒന്നുകൂടെ എണ്ണാൻ പറയണം. പിന്നെ കാൽക്കുലേറ്റർ കള്ളം പറയുമെന്ന് ചോദിക്കാം. എന്നാ എനിക്കറിയത്തില്ല, പക്ഷെ 150 രൂപയുടെ കുറവ് വരുന്നുണ്ട്. സച്ചി ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ ആലോചിക്കുകയാണ്.
എവിടെയൊക്കെ പൈസ കൊടുത്തു, പൂവിന് അഡ്വാൻസ് കൊടുത്ത്, അങ്ങനെ എല്ലാം കൊടുത്തത്. പക്ഷെ 150 രൂപയുടെ എവിടെയാണ് ഒരു മിസ്റ്റേക്ക് വന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അവസാനം സച്ചി പറഞ്ഞു, ഓ ഇപ്പം മനസ്സിലായി, ആ വണ്ടിക്ക് പൈസ കൊടുത്തപ്പോ 500 രൂപ കൊടുത്തിട്ട് ബാക്കി ഒരു 250 രൂപ അല്ല 150 രൂപ തിരിച്ചു കിട്ടാനുണ്ട്, ആ പൈസയാന്ന് പറയണ. കണ്ടോ ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കാം. പിന്നീട് രേവതി എഴുതി വെക്കുക, അല്ല നീ എന്തിനാ ഇത് എഴുതി വെക്കണേ, അത് കിട്ടാനുള്ള പൈസയല്ലേ, എല്ലാം നമ്മൾ എഴുതി വെക്കണം, കണക്കിലും കാര്യത്തിലും നാളെ ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ലെന്ന് പറയണം. അവസാനം സച്ചി പറഞ്ഞു, ഇന്നത്തെ വരവും ചെലവെല്ലാം കഴിഞ്ഞ് നാളത്തെ പൂ എടുക്കാനുള്ള പൈസയും കഴിഞ്ഞിട്ട് മിച്ചം 650 രൂപയുണ്ടെന്ന് പറയാ. നമ്മുടെ ഇന്നത്തെ സമ്പാദ്യം 650 രൂപയെന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും രവീന്ദ്രനും ചന്ദ്രമതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ സച്ചി ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങൾക്ക് സന്തോഷമുള്ള ദിവസമാ, ഇതേ ഇന്ന് ഞങ്ങൾക്ക് ലാഭം എത്രയാന്ന് പറയാ, 650 രൂപയാന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഓ 650 രൂപ ലാഭോ, കൊള്ളാലോ, ഒരു കാര്യം ചെയ്യാ, ഒരു താജ്മഹൽ പോലെ ഒന്ന് പണിതിട്ടെ അതങ്ങോട്ട് വാടകയ്ക്ക് കൊടുക്കാം 650 രൂപയ്ക്ക്. 600 കോടി രൂപ ലാഭം കിട്ടിയതുപോലെയല്ലേ പറയണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതെ 600 രൂപയാണെങ്കിലും 650 കോടിയാണെങ്കിലും ഞങ്ങൾ നല്ല അധ്വാനിച്ചുണ്ടാക്കിയതാ, അത് ഞങ്ങൾക്ക് അതിനകത്ത് ഓരോ രൂപ ഞങ്ങൾക്ക് വിലപ്പെട്ടാന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ കൈയടിച്ചിട്ട് പറഞ്ഞു, അത് സച്ചി സൂപ്പർ, നീ പറഞ്ഞതാണ്. ഒരു രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിന് അതിന്റെ വില വേറെ എന്നാണ്, നമുക്കത് പ്രധാനപ്പെട്ട. സച്ചി പറഞ്ഞു, അത് പിന്നെ വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല അച്ഛാന്ന് പറയണം. രേവതി പറഞ്ഞു, അതെ ഒരു തൊഴില് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ എനിക്ക് അതാണ്. കാരണം എനിക്കറിയാം ഇങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ നല്ല രീതിയിൽ തന്നെ കട മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. സച്ചി പറഞ്ഞു, ഇന്നിപ്പൊ 600 രൂപയാ, നാളെ അത് ഇരട്ടിയാവും, അതിന്റെ പിറ്റേ ദിവസം അതിന്റെ ഇരട്ടിയാവും. അതിനുശേഷം നമ്മൾ കടയെ രണ്ടുപേരെയൊക്കെ നിർത്തും, പിന്നീട് നമ്മുടെ പൂക്കട അങ്ങോട്ട് മെച്ചപ്പെടും, ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുമെന്നൊക്കെ സച്ചി പറയാം. അതൊക്കെ കേട്ടാൽ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് സച്ചിനെ. എന്നിട്ട് പറയും, പിന്നെ ഒരു ചെറിയ പൂക്കടയും കൊണ്ട് അവൻ എന്ന് വെച്ചാ ഈ സംസ്ഥാനം മുഴുവൻ വാങ്ങാനായിട്ട് പോവല്ലേ, മിണ്ടാതെ പോയിക്കോളാൻ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര അങ്ങനെയൊക്കെ പറയണേ, പട്ടിയോട്ട് പുല്ലു തിന്നുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ലെന്ന് പറഞ്ഞ കണക്ക് നിനക്കിത് എന്തിന്റെ കേടാ? അവനവന് പറ്റത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പിന്നെ മറ്റുള്ളവർ കുറ്റപ്പെടുത്താൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അവര് രേവതിക്ക് പറ്റുന്ന ജോലി രേവതി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. ഇപ്പം നിന്റെ ബാക്കി രണ്ട് മരുമക്കൾ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അവര് പൈസ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെ രേവതി എന്ന് പറയാം. പിന്നെ അവരിതുപോലെ പൂ കെട്ടാൻ പോകുന്നൊന്നല്ല, അവര് നല്ല അന്തസ്സായിട്ടുള്ള ജോലിക്കാ പോകുന്നത്. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, പിന്നെ മുടി വെട്ടുന്നതായിരിക്കും ഭയങ്കര അന്തസ്, അതുപോലെ തന്നെയുള്ള ഒരു അന്തസ്സാണ് ഈ പൂ കിട്ടുന്നത്, അല്ലാതെ ഒരു ജോലിക്ക് മാത്രമല്ല അന്തസ്സുള്ളതെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, അത്ര നീ വലിയ കൊച്ചാക്കൊന്നും വേണ്ട എന്റെ മരുമക്കളെന്ന് പറയാ. അയ്യോ ഇല്ലില്ലേ, കൊച്ചാക്കാനൊന്നും വരുന്നില്ലേ എന്ന് സച്ചി പറയാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, ഈ 650 രൂപയും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, നോക്കാം, നമുക്ക് ഇത് സൂക്ഷിച്ചു വെക്കാന്ന് പറയണം. അത് സൂക്ഷിച്ചു വെക്കണം, സൂക്ഷിച്ചു വെച്ചിട്ട് നമുക്ക് ഇതിന്റെ കൂടെ ഇങ്ങനെ കുറെ പൈസയും കൂടി ഇട്ടിട്ട് നമുക്ക് അവസാനം വന്നു കഴിയുമ്പത്തേന് കടയൊന്ന് വിപുലമാക്കി എടുക്കണം എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്.
പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നാളെ മുതൽ ഇച്ചോടെ കട നന്നായിട്ട് മുന്നോട്ട് പോവായിരിക്കുമല്ലേന്ന് ചോദിക്കണം. അതെ, ഇവിടെ അടുത്തെങ്ങും വേറെ കടയില്ലോ അച്ഛാ, അപ്പൊ അതുകൊണ്ട് ആൾക്കാരൊക്കെ അറിഞ്ഞും കേട്ട് ഇങ്ങോട്ടേക്ക് വരും, അതുകൊണ്ട് നല്ല കച്ചവടമൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. സച്ചി പറഞ്ഞു, ഇനിയിപ്പം നാളെ മുതൽ കുറച്ച് നോട്ടീസും കൂടെ അടിച്ചിറക്കണമെന്ന് പറയാം. അതെന്തിനാ? അല്ല, കടയ്ക്കൊരു വരുമാനം ഉണ്ടാവണ്ടേ, അതിനുവേണ്ടി ആൾക്കാർക്ക് അറിയണ്ടേ ഇവിടെ ഒരു പൂക്കട തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം എന്നൊക്കെ സച്ചി പറയാണ്. ഈ സമയം രേവതി അയ്യോ പറയാൻ മറന്നുപോയി, നാളെ രാവിലെ ഒരു 3:30 ആകുമ്പോ എഴുന്നേക്കണമെന്ന് പറയണം. 3:30-ക്ക്? എന്തിനാ? 3:30-ക്ക് എഴുന്നേറ്റല്ലേ സച്ചേട്ടന് പോകാനായിട്ട് പറ്റുള്ളൂ. അമ്മേനെ പോയി വിളിച്ച് മാർക്കറ്റിൽ പോയി പൂ മേടിച്ചോണ്ട് എനിക്ക് തരണ്ടേന്ന് ചോദിക്കുകയാണ്. അയ്യോ അത്ര നേരത്തെ എഴുന്നേക്കണോ? അല്ല പിന്നെ സച്ചേട്ടൻ ഒരു 3 മണിയാകുമ്പോ എഴുന്നേറ്റല്ലേ 3:30 ആകുമ്പത്തേനും കുളിയെല്ലാം കഴിഞ്ഞ് സച്ചേട്ടന് പോകാൻ പറ്റുള്ളൂ, പിന്നെ അമ്മേനെ വിളിച്ചോണ്ട് പോകണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ, അമ്മേനെ എന്തിനാ വിളിക്കണേ, നീ വന്നാ പോരെ എന്റെ കൂടെ, രാവിലെ നിന്നെ നീ പോരേന്ന് പറയണേ. ഞാനോ? ഞാൻ എന്തിനാ വരുന്നേ? ഓ അപ്പൊ പിന്നെ അമ്മേനെ പോയി വിളിച്ചോണ്ട് വരുന്നേക്കാളും നല്ലതല്ലേ നീ എന്റെ കൂടെ വരുന്നതല്ലേ നല്ലത്, നമുക്ക് പോയി പൂവും മേടിച്ചോണ്ട് വന്ന് അതിനുശേഷം നിനക്ക് പൂവ് കെട്ടാൻ മേലെ, അതിനുള്ള സമയമില്ലേന്ന് ചോദിക്കും. ശരി അത് മതിന്ന് പറയണം. പക്ഷെ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞു വന്നു. പിന്നീട് രേവതി മുറിയിലേക്ക് പോവാണ്. രേവതി മുറിയിലേക്ക് പോയിട്ട് പൂ കെട്ടാനായിട്ട് തുടങ്ങി. അപ്പൊ രാത്രി കുറച്ച് പൂ കെട്ടി വെക്കാനുണ്ട് പിറ്റേ ദിവസത്തിനുള്ള. അത് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഈ പാതിരാത്രി നിനക്ക് ഈ പൂ കെട്ടാനോ സമയമുള്ളോ? മുറി കയറി വന്നാലെങ്കിലും ഇത് ഒഴിവാകുമല്ലോ എന്നോർത്ത ഞാനിരുന്നേ. അങ്ങനെ പറയല്ലേ സച്ചിയേട്ടാ, ഇതിപ്പോ നമ്മുടെ വരുമാന മാർഗമല്ലേ നിൽക്കും എന്നും പറഞ്ഞോണ്ട് മുറി വന്നിരുന്നിട്ട് കെട്ടേണ്ട കാര്യമുണ്ടോ? ഇതിപ്പോ നാളെ കല്യാണത്തിന് 1-2 ഓർഡർ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതിന് രാവിലെ തന്നെ കൊടുക്കണ്ടെന്ന് പറയണം. ഓ അങ്ങനെ. പിന്നീട് രേവതി അത് വെച്ചിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. സച്ചിയുടെ അടുത്ത് വന്നിട്ട്, സച്ചിയേട്ടാ രാവിലെ തന്നെ പോണ്ടല്ലേ, കിടക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോന്നോ? ഇതിൽ പറയും എനിക്ക് സന്തോഷം വേറെയില്ല. ഇന്നലെ ഈ സമയത്ത് എന്റെ മനസ്സിൽ എന്തുമാത്രം വേദനയായിരുന്നറിയാവോ? വർഷം അങ്ങനെ പൈസ കൊണ്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊരു വേലക്കാരിയായി വീട്ടില് എന്നൊരു ചിന്തയായിരുന്നു എന്റെ മനസ്സിൽ. എങ്ങോട്ടേലും ഇറങ്ങിപ്പോയാലോ എന്ന് വരെ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. എനിക്കൊരു വേലക്കാരുടെ ഒരു ഇതാണല്ലോ എല്ലാവരും ഈ കുടുംബത്തിൽ തരുന്നേന്ന് ഓർത്തിട്ട്. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് എന്റെ ജീവിതം മാറി മറിഞ്ഞു സച്ചേട്ടൻ കാരണം. സച്ചേട്ടൻ ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ എനിക്കൊരു കടയിട്ട് തന്നില്ലായിരുന്നെങ്കിൽ എന്റെ മനസ്സിലാകെപ്പാടെ ഒരു വിഷമമായി പോയേനെ. പക്ഷെ എന്റെ മനസ്സ് സച്ചേട്ടൻ അറിഞ്ഞിട്ട് ഒറ്റ രാത്രി കൊണ്ട് എനിക്കിതെല്ലാം ചെയ്തു തന്നെ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേ ഞാനിത് മുൻപേ ഓർത്ത കാര്യമായിരുന്നു, എല്ലാരും കൂടെ ഇവിടെ നിന്നിട്ട് തട്ടിക്കളിക്കുന്ന കണ്ടപ്പോ തന്നെ. പക്ഷെ അതിനെല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയണില്ലേ, അതാണ് ഇപ്പോഴാ സമയം വന്നേന്ന് പറയണം. രേവതി പറഞ്ഞു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്റെ അച്ഛന് ഇതുപോലെ പൂ കെട്ടിയ ഞങ്ങളെ മക്കളെല്ലാം ഞങ്ങളെ പഠിപ്പിച്ച് ഇത്രയൊക്കെയെങ്കിലും ആക്കി വിട്ടത്. അതുപോലെ തന്നെ എനിക്ക് ഉറപ്പുണ്ട് ഈ കടയും കൊണ്ട് എനിക്ക് നല്ല ഉയരത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന്. നല്ല രീതിയിൽ പോവാണെങ്കിൽ ഈ ഒരു കട മാത്രം മതി നമുക്ക് ജീവിക്കാനായിട്ട്. പിന്നീട് എനിക്കൊരാഗ്രഹമുണ്ട്, സച്ചേട്ടൻ നല്ലൊരു കാറൊക്കെ വാങ്ങിക്കണം എന്ന് പറയണം. കാറ് വാങ്ങിക്കണം? അപ്പൊ എന്റെ കാരണം എന്താ കുഴപ്പം? അതല്ല, സീസി എന്നല്ല സ്വന്തമായിട്ട് നല്ലൊരു കാറ് മേടിക്കണം, അതൊക്കെ എന്റെ ആഗ്രഹമെന്ന് പറയണം. ആ ആഗ്രഹങ്ങളൊക്കെ ഇരിക്കട്ടെ, അതിനു മുമ്പ് കടയൊക്കെ നമുക്ക് വിപുലപ്പെടുത്തിയിരിക്കണം. നീ ഇങ്ങനെ ജോലിയൊന്നും അധികം ചെയ്യാൻ പോണ്ട കടയിലിരുന്ന്. പിന്നെയോ ആരേലും ജോലിക്കാരെ നിർത്തിയാൽ മതി എന്ന് പറയാം. ഏയ് അതൊന്നും ശരിയാകത്തില്ല സച്ചേട്ടാ, എപ്പോഴും നമ്മളും അധ്വാനിക്കണം. നമ്മൾ ജോലിക്കാരെ വെച്ച് മുതലാളിയായിട്ട് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഉന്നതിയിലെത്തില്ല. നമ്മളും കഷ്ടപ്പെടാൻ തയ്യാറാണ്. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നോ അത്രയധികം നമുക്ക് അതിന്റെ കൂലി ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കഷ്ടപ്പെടാതെ മേൽനോട്ടം മാത്രം വഹിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുപോലെ കാശുകാരായിരിക്കണം, എങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ അവസ്ഥ അതല്ലോ എന്ന് പറയണം. പിന്നീട് സച്ചിയുടെ അടുത്ത് നിന്നിട്ട് എന്നാ ഇനി കിടന്നാലോ എന്ന് ചോദിക്കുകയാണ്. രാവിലെ എഴുന്നേക്കണ്ടല്ലേ പറഞ്ഞിട്ട് രേവതി സച്ചിയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം സച്ചി പറഞ്ഞ് എന്താന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഇപ്പം. സച്ചിയാണ് എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നണം പറഞ്ഞ് രേവതി ഇന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. സച്ചി പറഞ്ഞു ആണോ അതേന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവര് അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിയുവാണ്. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് രണ്ടുപേരും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് പോവാണ്. ഈ സമയം രേവതി പറഞ്ഞു, എനിക്ക് വല്ലാതെ തണുക്കുന്നുണ്ട് സച്ചിയേട്ടാന്ന് പറയണ. ഈ AC ഇച്ചിരി കുറച്ചിടാന്ന് ചോദിക്കും. ഓ എനിക്കിതൊക്കെ ശീലമായി, കാരണം രാവിലെ ഞാനിങ്ങനെ ഓട്ടം പോകുന്ന സമയത്ത് AC ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നോണ്ടേ എനിക്ക് ശീലമായിട്ടുള്ള കാര്യമാന്ന് പറയണം. സച്ചേട്ടന് ശീലമാ, പക്ഷെ എനിക്കിതൊന്നും ശീലമല്ല. കാരണം ഞാൻ രാവിലെ ഈ ബസ്സിന് കയറിയാ പോണേ. പക്ഷെ ഇങ്ങനെ അധികം പോയിട്ടില്ല. കാരണം പൂവൊക്കെ എടുക്കാനായിട്ട് അമ്മയാണ് സാധാരണ പോവാറ് പതിവുള്ളത്. ഞാൻ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിരിക്കും. പിന്നെ അമ്മ പൂ കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും പിന്നെ അത് മാല കെട്ടി കോർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാറ് പതിവെന്ന് പറയാ. ഇനിയിപ്പോ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പോകണ്ടല്ലേ, കടയിൽ പോയി പൂ മേടിച്ചോണ്ട് വരണം, പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. സച്ചി പറഞ്ഞു, നിനക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടുമെന്ന് ചോദിക്കുക. എന്തിന്? അല്ല അടുക്കള ജോലി അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. അതെ അടുക്കള ജോലിക്ക് നീ ഇനിയിപ്പം കൂടുതലും മെനക്കണ്ട, നീ കടയുടെ കാര്യങ്ങൾ കൂടുതലാന്ന് നോക്കിയാൽ മതി. അവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, എല്ലാരും കൂടെ കൂടി ചെയ്യട്ടെ എന്നൊക്കെ പറയാണ്. രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചേട്ടാ എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, അങ്ങനെ കടയിലേക്ക് പോയില്ലെങ്കിൽ ചിലപ്പോ കട കച്ചവടം മുടങ്ങും. പിന്നെ ബാക്കി അറിയാലോ, വീട്ടു ജോലി ചെയ്തില്ലെങ്കിൽ അമ്മ വഴക്ക് പറയുമെന്ന് പറയണം. അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട, ആദ്യം സ്വന്തം കാര്യം നോക്കണം, എന്നിട്ട് വേണം ബാക്കി കാര്യം എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു മാർക്കറ്റിലേക്ക് പോയി പൂവൊക്കെ മേടിച്ചിട്ട് തിരിയുമ്പോഴാണ് അറിയാവുന്നൊരു ചേച്ചിനെ കാണുന്നത്. രേവതി ചോദിച്ചു, കടയൊക്കെ തുടങ്ങിയെന്ന് കേട്ടല്ലോ. അതേ ചേച്ചിന്ന് പറയണം. അപ്പൊ ഇനി എല്ലാ ദിവസവും കൂടെ വരുമല്ലേന്ന് ചോദിക്കണം. എല്ലാ ദിവസവും പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് വരുമെന്ന് പറയാ. നന്നായി വരട്ടെ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് വിശക്കാൻ തുടങ്ങി. സച്ചി പറഞ്ഞു, നമുക്ക് ചായ കുടിച്ചിട്ട് പോകാന്ന് പറയണം. അങ്ങനെ അവർ കടയിൽ കയറി ഫുഡ് കഴിക്കുവാണ്. ആ സമയം രേവതി പറഞ്ഞു, വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതിയായിരുന്നു പറയാ. അതെന്താ? അല്ല വീട്ടിൽ പോയിട്ട് കഴിക്കുവാണ്, അവർക്കൂടെ കൊടുത്തിട്ട് കഴിക്കായിരുന്നല്ലോ എന്ന് പറയാ. ഓ അതാണോ കാര്യം, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. എന്നാലും അവര് വിശന്നിരിക്കായിരിക്കില്ല, ഒന്നും ഉണ്ടായി കാണത്തില്ല എന്ന് പറയണം. അവർക്കൂടെ ഉള്ള പാഴ്സൽ മേടിക്കോ സച്ചേട്ടാന്ന് ചോദിക്കുക. രേവതിയുടെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം രേവതി എല്ലാ ദിവസവും ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കണേ. അവസാനം സച്ചി പറഞ്ഞു, ശരി വാങ്ങിക്കാന്ന് പറയണം. അങ്ങനെ അവർക്കുള്ള പാഴ്സലും വീട്ടിലേക്കുള്ള പാഴ്സലും ഒക്കെ മേടിക്കുന്നുണ്ട്.
ഈ സമയം ചന്ദ്രമതി ആ പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മറ്റൊന്നുമല്ല, രാവിലെ കുറെ സമയം രേവതിനെ വിളിച്ചിട്ട് ചായയുടെ കാര്യം പറയുന്നത്, ഇതുവരെയായിട്ട് ചായ വന്നിട്ടില്ല. ഇവളിത് എന്തെടുക്കുവാ? ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അരമണിക്കൂറായെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രൻ ചോദിക്കുക. ഞാൻ ആ രേവതിനെ വിളിച്ചിട്ടൊരു ചായ തരാൻ പറഞ്ഞിട്ട് എത്ര സമയം എന്നറിയാവോ? അവൾ ഇതുവരെ ഒരു ചായ കൊണ്ടുവന്നില്ലെന്ന് പറയണ. ഹോ, അതാണ് വലിയ കാര്യം. പണ്ടത്തെ പോലെ ഒന്നും കാര്യം നടക്കില്ലെന്ന് പറയണേ. എന്താ ഇനിയിപ്പോ ചായ കിട്ടണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടും. അതിനവളെ ഇവിടെ ഉണ്ടായിട്ട് വേണം നിനക്ക് ചായ കൊണ്ടു തരാനായിട്ട്. അവർ രാവിലെ പൂ എടുക്കാൻ പോയ കാര്യം നീ മറന്നുപോയെന്ന് ചോദിക്കണം. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ നീ തന്നെ പോയി ചായ ഇട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്, അല്ലെ നിനക്ക് ചായ കിട്ടത്തില്ല എന്ന് പറയാണ്. ചന്ദ്രമതി ദേഷ്യത്തോടെ അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.